പാണക്കാട് കുടുംബത്തിന്റെ ഒരു മാഹാത്മ്യം അത് ഏവർക്കും അറിയാം. ഒരു സാമുദായിക നേതാവിന് അപ്പുറമായി ഒരു സാംസ്കാരിക തലത്തിൽ നിന്നുകൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക തനിമയെ ഹൃദയത്തിലേക്ക് ആവാഹിച്ച് സാമൂഹികമായ പ്രവർത്തനങ്ങളിൽ ഏറ്റവും സജീവമായി നിലകൊള്ളുന്ന തങ്ങളെ ഏറെ ആദരപൂർവ്വം തേവലക്കര മർത്തമറിയം ഓർത്തഡോക്സ് ദേവാലയം ആൻഡ് മാറാവോ തീർത്ഥാടന കേന്ദ്രം ഏറെ ആദരപൂർവ്വം ഈ നിമിഷത്തിൽ സ്വാഗതം ചെയ്യുന്നു. നേതാവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവനാമത്തിൽ അത് ഏറ്റവും അനുയോജ്യമായി തീരുവാൻ, പ്രത്യേകിച്ച് ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങളൊക്കെ നിലകൊള്ളുന്നത് ഏറ്റവും കൂടുതൽ ദൈവസങ്കല്പത്തിലും മാനുഷികമായ മൂല്യങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തന പന്ഥാവിലാകുന്നുവല്ലോ. ആ നിലയിൽ തോളോട് ചേർ തോൾ ചേർന്നുകൊണ്ട് സാമുദായികമായ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ അവസരത്തിൽ മുക്തകണ്ഠം ശ്ലാഘിക്കുന്നു. പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി ഞങ്ങളുടെ ദേവാലയത്തിന്റെ ഹൃദയംഗമായ സ്വാഗതം ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഈ പ്രദേശ